ആശാപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ന്യായമായ ചർച്ചകളിലൂടെ തീർക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ സമ്മതിക്കില്ലെന്നും ബിനോയ് വിശ്വം.
പ്രഥമ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ അറുപത്തെട്ടാം വാർഷികാഘോഷവും സംസ്ഥാന പ്രവർത്തക കൺവെൻഷനും തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
ഇടതുപക്ഷ ഗവൺമെന്റിനെ ആക്രമിക്കുവാൻ വേണ്ടി ഇടതുപക്ഷ സ്വഭാവത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടരുടെ സമരം വഴങ്ങിത്തരുമെങ്കിൽ ആ സമരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലതുപക്ഷ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ കരുക്കളും നീക്കാൻ കഴിഞ്ഞേ തീരുമെന്ന് അവർ ചിന്തിക്കുന്നു. അതാണ് ആ സമരത്തിന്റെ പ്രത്യേകത. വലതുപക്ഷക്കാർക്ക് ഇതുപോലെ നേട്ടം ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കാൻ പാടില്ല. ആ വിഷയത്തിൽ ന്യായമായ ചർച്ചകൾ വഴി പ്രശ്നങ്ങൾ തീർക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടക്കം മുതലേ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. പരസ്യമായും അല്ലാതെയും അത് സി പി ഐ പറഞ്ഞിട്ടുണ്ട്. Kerala ത്തിന്റെ എൽ ഡി എഫിനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ വേണ്ടി ആ ശ്രമിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയമായിട്ട് പറയും, ആ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പറയും. ഏതെങ്കിലും കമ്പനികൾ അവർ തമ്മിലുള്ള രാഷ്ട്രീയമായ അല്ല സാമ്പത്തികമായ കൊടുക്കലുകളും വാങ്ങലുകളും ആ സി പി ഐ വിഷയമല്ല, ട്രാൻസാക്ഷൻസാണ്.
ഏതെങ്കിലും കമ്പനികൾ നടത്തിയ കൊടുക്കൽ വാങ്ങലിൽ സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ദുർബലപ്പെടുത്താൻ വലതുപക്ഷ ശക്തികൾ നടത്തുന്ന ശ്രമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ സമ്മതിക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടു പോകുക പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും. ആശാപ്രവർത്തകരുടെ സമരം ന്യായമായ ചർച്ചകൾ വഴി തീർക്കേണ്ടതാണ്. എൽ ഡി എഫ് സർക്കാരിനെ താറടിക്കാനുള്ള നീക്കത്തിന് ഈ സമരം പോലുള്ളവ കരുവാക്കപ്പെടാൻ പാടില്ല. സമരത്തെ വിമർശിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ പ്രധാനമാണ്. ഇടതുപക്ഷത്താകുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ രണ്ടു തവണ ആലോചിക്കണം. Kerala ത്തിൽ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ക്രൂരമായ അക്രമങ്ങൾ നടത്തുകയാണെന്നും ജബൽപൂർ സംഭവം പരാമർശിച്ച് ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K P Rajendran, P Santhosh Kumar M P, മന്ത്രിമാരായ K Rajan, G R Anil, J Chinchurani, C P I ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.